അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമുക്കൊക്കെ ഒരുപാട് മനസ്സിൽ വിഷമങ്ങളും ഇടങ്ങേറുകളുമുള്ളവരാണ്. അതിനാൽ തന്നെ നമ്മൾ ഓരോരുത്തരും ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിലേക്ക് നിയ്യത്താക്കി ചൊല്ലി നമ്മളതിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്യും. നമ്മുടെ ഓരോരോ വിഷമങ്ങൾ പറഞ്ഞ് ഒരുപാട് നമ്മൾ ദുആ ചെയ്തിട്ടും ഉത്തരം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവും അല്ലേ? എത്ര തന്നെ ഏതെങ്കിലും ദിക്റ് കേൾക്കുന്ന സമയത്ത് അത് നിയ്യത്താക്കി ചൊല്ലി നോക്കും, അല്ലെ സ്വലാത്താണെങ്കിൽ ആ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി നോക്കും. എന്നിട്ടും എത്ര ദുആ ചെയ്തിട്ടും അതിന് ഉത്തരം കിട്ടില്ല. ഒരുപാട് ഞാൻ ദുആ ചെയ്ത് നോക്കി, ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലി നോക്കി, എത്ര തന്നെ എൻ്റെ കാര്യം സാധിച്ചു കിട്ടില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, എത്ര ദുആ ചെയ്തിട്ടും സാധ്യമാവാത്ത കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരിക്കലും ഇനി എൻ്റെ കാര്യം നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കാര്യമായാലും ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ അതുടനെ സാധിച്ചു കിട്ടും. മിനിറ്റുകൾക്കുള്ളിൽ ഇതേപോലെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം ഞാൻ ശരിക്കും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് ഒന്ന് കേട്ട് മനസ്സിലാക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ വുളു എടുക്കുക. ഫസ്റ്റ് തന്നെ വുളു എടുക്കുക. ഏത് ടൈമിനും ആവാട്ടോ. ഇത് ചെയ്ത് നോക്കേണ്ട സമയമാണ് പറയുന്നത്, ഇന്ന ടൈമൊന്നുമില്ല. നിങ്ങൾക്കൊരു ഫ്രീ ആവുന്ന ടൈം എപ്പോഴാണ്? നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു അല്ലേ, അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം എപ്പോഴാണ് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. ആ ഒരു ടൈമിലായിട്ട് ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് ചെയ്യണം. അല്ലാതെ വേറെ എന്തെങ്കിലും തിരക്കിൻ്റെ ഇടയിലായിട്ട് വന്ന് ചെയ്യുക ആ രൂപത്തിലല്ല കേട്ടോ. ആദ്യം തന്നെ ഇതിനായിട്ട് നിങ്ങൾ ഒരുങ്ങുന്ന സമയത്ത് വുളു എടുക്കുക. വുളു എടുക്കേണ്ടത് കിബിലക്ക് മുന്നിട്ടിട്ട് വേണം വുളു എടുക്കാനും. അങ്ങനെ വുളു എടുത്തു. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ടാവണം ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ. ശേഷം യാസീൻ ഓതുക, ഒരൊറ്റ യാസീൻ. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് ഒരൊറ്റ യാസീൻ ഓതുക. ഒരു തവണ യാസീൻ ഒന്ന് ഓതിയതിൻ്റെ ശേഷം നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ഒരു 11 തവണ ചൊല്ലുക. അറിയാവുന്ന ഏത് സ്വലാത്തും, നാരിയത്ത് സ്വലാത്താണ് ഓതാൻ ഇഷ്ടമെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിയാണ് ഓതാൻ ഇഷ്ടമെങ്കിൽ സ്വലാത്തുൽ ഫാത്തി, അങ്ങനെ ഉണ്ടാവുമല്ലോ. നമുക്ക് ഓരോ സ്വലാത്തിനോട് ഒരു ഭയങ്കര ഇഷ്ടം ഉണ്ടാവും, എപ്പോഴും ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളുണ്ടാവും ഓരോരുത്തർ. അങ്ങനെയുള്ള ഏത് സ്വലാത്തും, ഇന്ന സ്വലാത്ത് എന്നില്ല, അങ്ങനെ 11 സ്വലാത്തും ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്റ് ചൊല്ലുക.
അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ദിക്ർ 874 തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് ചൊല്ലി 874 തവണ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് 11 തവണ വീണ്ടും സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്തും, ഇന്ന സ്വലാത്ത് എന്നില്ല. ഇതാണ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യം വൈ വൈക്കായിട്ട്, അതായത് ലെവലായിട്ട് ചെയ്തു പോരണം. അല്ലാണ്ട് ആദ്യം വുളു എടുത്തു, വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷം വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ പോയിട്ട് ചോറ് ഊറ്റാനുണ്ട്, അതൊക്കെ ഊറ്റി കറി വെക്കാനുണ്ട്, കറിയൊക്കെ വെച്ച് പിന്നെ വന്നിട്ട് യാസീൻ ഓതുക. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെയും അടുക്കളയിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കുറച്ച് പണിയെടുത്തിട്ട് വീണ്ടും വന്നിട്ട് ഈ പറഞ്ഞ ദിക്റ് ചൊല്ലുക. ആ രൂപത്തിൽ ചൊല്ലിയാൽ ഫലം കിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. ഞാൻ ഈ പറയുന്ന ഈ രൂപത്തിൽ തന്നെ നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഒരൊറ്റ രാത്രിക്കുള്ളിൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ടാവണം ഈ പറഞ്ഞ കാര്യം ചെയ്തു നോക്കാൻ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ വുളു എടുക്കുക. വുളു എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പോയിട്ട് വുളു എടുക്കുക. ആ രൂപത്തിലും അല്ല കേട്ടോ, ആ രൂപത്തിലും അല്ല പറയുന്നത്. വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും നജസും അഴുക്കുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് വുളു എടുക്കുക. കിബിലക്ക് മുന്നിട്ടുകൊണ്ട് വുളു എടുത്തതിന് ശേഷം ഒരു യാസീൻ ഓതുക. ഒരു യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം 11 സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലാം, നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തായാലും 11 എണ്ണം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഈ ദിക്ർ അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് 874, 8 7 4 874. അത് കഴിഞ്ഞതിൻ്റെ ശേഷം 11 സ്വലാത്ത് വീണ്ടും ഈ ഒരു രൂപത്തിലായിട്ട് ഫസ്റ്റ് വുളു എടുത്തിട്ട് ആ കറക്റ്റിൽ ഈ പറഞ്ഞ ഈ ലാസ്റ്റ് ചൊല്ലേണ്ട 11 സ്വലാത്തും അതിൻ്റെ ശേഷമുള്ള ദുആവും ഒരു ലെവലായിട്ട് ഓരോന്നിൻ്റെ വഴി വഴി എന്താ പറയുക, ഓരോന്ന് കഴിഞ്ഞിട്ട് ഓരോന്നിങ്ങനെ ചെയ്തു പോരുക. അല്ലാണ്ട് ഒന്ന് കഴിഞ്ഞ് വേറെ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് ചെല്ലുക, അതേ രൂപത്തിലല്ല. ഇത് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു രൂപമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ലാസ്റ്റിലായിട്ടുള്ള 11 സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, മനസ്സ് ടെൻഷൻ അനുഭവിക്കുന്നത്, എന്ത് കാര്യത്തിനാണ് വേദന അനുഭവിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം തന്നെ അള്ളാഹുവിനോട് കരഞ്ഞോണ്ട് തന്നെ അങ്ങോട്ട് ദുആ ചെയ്തോളി. ആ ദുആക്ക് ഉത്തരമുണ്ട്. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ദുആക്ക് അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം കാണിച്ചു തരും. എന്ത് കാര്യമാണ് നിങ്ങളെ ഈ മനസ്സിൽ ഇത് ഓതുന്ന സമയത്ത്, ഇത് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ. നമ്മളൊക്കെ പലരും പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ടിങ്ങനെ ജീവിച്ചു പോകുന്നവരാണ്. പ്രത്യേകമായിട്ട് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനൽ കാണുന്നവർ ഒരുപാട് വിഷമവും പ്രയാസവും ഉള്ളവരാണ്. എപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് ചോദിക്കുന്നവരാണ്, ഇത്താ എന്തെങ്കിലും ദുആ ഉണ്ടോ, ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പം ഈ പറഞ്ഞ കാര്യം ചെയ്താൽ ഫലം കിട്ടും, 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയം എപ്പോഴാണ് നിങ്ങൾ ഇത് കേൾക്കുന്നത്, ഇന്ന സമയം മഗ്‌രിബിൻ്റെ സമയം, ളുഹറിൻ്റെ സമയം, സുബൈൻ്റെ സമയം ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു സ്വസ്ഥതയോട് കൂടിയിട്ടുള്ളൊരു സ്ഥലം, അതായത് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കറക്റ്റ് ലെവലായിട്ട് ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിലായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൻ്റെ ശേഷം ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ഉടനെ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹിനോട് പൊട്ടി കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് പറയാം, റബ്ബേ ഞാൻ ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്ത് റബ്ബേ, എൻ്റെ മനസ്സിലുള്ള കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്, റഹ്മാനെ നീ സ്വീകരിക്കണേ അല്ലാ, ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നുണ്ടെങ്കിൽ നീ പൊറുക്കണേ, അറിയാതെ വന്ന തെറ്റാണ്, എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ വന്നു പോയ തെറ്റ്, നീ പൊറുക്കണേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ലാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കിത് ചെയ്ത് നോക്കാൻ തൗഫീക്ക് നൽകട്ടെ. നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇതിൽ ഈ ദിക്റിൻ്റെ ആയത്തുണ്ടല്ലോ, ഈ ദിക്റ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ചൊല്ലേണ്ട എണ്ണം ഞാൻ പറഞ്ഞില്ലേ, 874. ഒരു പ്രയാസമൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് നിസ്സാരമാക്കി ചൊല്ലുകയും ചെയ്യരുത് കേട്ടോ. അള്ളാഹിൻ്റെ ഖുർആനിലെ ആയത്താണ്, യാസീൻ സൂറത്താണ്. എന്തിനും ഏതിനും പ്രയാസത്തിനും വിഷമത്തിനും എല്ലാം അതിൽ ഉത്തരമുണ്ട്. ആ യാസീൻ സൂറത്ത് ഓതി ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ളാഹ് കേൾക്കുമെന്നാണ്. അതുകൊണ്ട് യാസീൻ സൂറത്താണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ദിക്റുമാണ്, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ദിക്റുമാണ് നമ്മൾ ചൊല്ലുന്നത്. ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ നല്ല വിശ്വാസത്തോടുകൂടി ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലണം. മനസ്സിൽ വേറെ എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകൾ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടല്ലാതെ നല്ലൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഒരു ഉമ്മ ഇന്നലെയായിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അങ്ങനെ ആ ഒരു ദിക്ർ 3 ദിവസം, ഞാൻ ഒരു ദിവസം ഇത്ര ദിവസം എന്നൊന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനും ഏതിനും ഉത്തരം കിട്ടുന്ന, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടുന്ന, അതുപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. ആ ഒരു ഉമ്മ തഹജ്ജുദിന് നിസ്കരിച്ച് തഹജ്ജുദിൻ്റെ മുന്നേ ആയിട്ട്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 1000 തവണ ചൊല്ലി മനസ്സിൽ വല്ലാണ്ട് ഉറക്കമില്ലാണ്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ 3 മണി സമയത്ത് ഇത്ത പറഞ്ഞ ആ വീഡിയോ ഞാൻ കേട്ട് അതുപോലെ ഞാൻ ചെയ്തു നോക്കി. പക്ഷെ ഞാൻ അതിൽ തഹജ്ജുദിൻ്റെ സമയത്ത് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഒഴിവുള്ള സമയം എപ്പോഴാണ് ആ ഒരു സമയത്ത് എന്തെങ്കിലും വിഷമങ്ങളും വല്ലാണ്ട് മനസ്സ് വേദനിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. അൽഹംദുലില്ലാ, ഏതായാലും ആ ഒരു ഉമ്മ ആ നട്ടപ്പാതിര സമയം തന്നെയാണ് ആ 3 മണി എന്ന് പറയുന്നത് അല്ലേ. തഹജ്ജുദിനൊക്കെ നമ്മൾ എണീക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 4 മണി ഒക്കെ ആവും എന്തായാലും. 3 മണി ഉറക്കം വരാഞ്ഞിട്ട് ആ ഒരു സമയത്ത് എണീറ്റ് വുളു എടുത്തിട്ട് നിസ്കാരപ്പായയിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്റിൻ്റെ മനസ്സ് വേദനിക്കുന്ന ആ കാര്യമൊന്ന്, ആ ഒരു വിഷമമൊന്ന് തീർന്ന് കിട്ടാൻ വേണ്ടി കുറേ ഞാൻ ആ ദിക്റ് സുജൂദിൽ കിടന്നുകൊണ്ടും ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ, ഞങ്ങൾ ഒരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങളെ കുടുംബത്തിനൊരു വിഷമമുണ്ടായിരുന്നു. ആ ഒരു വിഷമം തീർന്ന് കിട്ടി ഇത്താ എന്ന് വാട്സപ്പിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ളൊക്കെ ദിക്റ് നമ്മൾ നിയ്യത്താക്കി വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ ഫലമുറപ്പാണ്, ഫലമുറപ്പാണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ് ഓരോ കാര്യത്തിനും ഈ ദിക്റുകളൊക്കെ. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റൊക്കെ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് വീഡിയോയിൽ പറയുന്ന ഓരോ ദിക്റും ഞാൻ വെറുതെ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതല്ല, ഓരോരുത്തർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടുന്ന ദിക്റുമാണ്. അതുപോലെ തന്നെ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കാണുന്ന ദിക്റുമാണ്. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടൊക്കെ ചെയ്തു നോക്കിയാൽ അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.